അടുക്കളയിലേക്ക് വന്നിട്ടും അവിടെയും ഇവിടെയുമൊക്കെ തട്ടിയും മുട്ടിയും നിൽക്കുവാണ് ശിവ. എന്തുകൊണ്ടോ പുറത്തേക്കിറങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. സാവിത്രി അമ്മയുടെ നിർദ്ദേശപ്രകാരം കഴിക്കാനുള്ളതൊക്കെ അവൾ നേരത്തെ തന്നെ പുറത്ത് ടേബിളിൽ കൊണ്ടുവച്ചിരുന്നു. ഒടുവിലായി കുടിക്കാനുള്ള ചൂടുവെള്ളവും. വന്നിരിക്കും മക്കളെ, മുത്തശ്ശി വിളമ്പിത്തരാം, വായോ. പുറത്തുനിന്ന് കേട്ട് സാവിത്രി അമ്മയുടെ ശബ്ദത്തിൽ എന്തോ ഒരു തോന്നലിൽ ശിവ തല മാത്രം ചെറുതായി ഒന്ന് പുറത്തേക്കിട്ട് നോക്കി. ആദ്യം അവളുടെ കണ്ണിലുടക്കിയത് രണ്ട് ചെറുപ്പക്കാരെയാണ്. അത്യാവശ്യത്തിന് വണ്ണവും പൊക്കവുമുള്ള സുമുഖനായ രണ്ട് ചെറുപ്പക്കാർ. എന്നാൽ ശിവയുടെ കണ്ണുകൾ പരതിയത് മറ്റാർക്കോ വേണ്ടിയായിരുന്നു. പക്ഷേ നിരാശയായിരുന്നു ഫലം. കൂടുതൽ ആഗ്രഹങ്ങൾക്ക് സ്ഥാനം കൊടുക്കാതെ അവൾ മെല്ലെ ഉള്ളിലേക്ക് വലിഞ്ഞു. കുറച്ചു നേരം കൂടെ അവിടെ ചെലവഴിച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ അല്പം ചോറും കറികളും എടുത്തവൾ പുറകുവശത്തേക്ക് ഇറങ്ങി. പുറത്ത് മഴ നന്നേ തോർന്നിട്ടുണ്ട് എങ്കിലും ചെറുതായി തുള്ളികൾ ചിന്നി ചിതറുന്നുണ്ട്. മുറ്റം മുഴുവൻ അപ്പിടി മണ്ണും ചെളിയുമാണ്. ചിലയിടത്തൊക്കെ വെള്ളവും കെട്ടിക്കിടപ്പുണ്ട്. ശിവ ധാവണി പാവാട മെല്ലെ ഒതുക്കി പിടിച്ച് പണ്ടത്തെ ആട്ടുകല്ലിലായി തന്റെ സ്ഥാനം ഉറപ്പിച്ചു. പണ്ടൊക്കെ അരിയാട്ടാൻ ഉപയോഗിച്ച കല്ലാണ്. എന്നാൽ ഇപ്പോൾ പലതും മിക്സിയിലും ഗ്രൈൻഡറിലുമാണല്ലോ. പുറത്തേക്ക് മിഴികൾ പായിച്ചുകൊണ്ടവൾ അല്പം അല്പം വീതം ഓരോ ഉരുളകളായി കഴിക്കുന്നതിന്റെ ഒപ്പം കണ്ണുകൾ മറ്റെങ്ങോ തെങ്ങി നീങ്ങിക്കൊണ്ടിരുന്നു. പ്രതീക്ഷിച്ചതെന്തോ കണ്ടു കിട്ടിയതുപോലെ അവളുടെ കണ്ണുകൾ ഒരു വേള തിളങ്ങി. പുറം പണിക്ക് നിൽക്കുന്ന നീലനും വാസുവും അല്പം മാറിയുള്ള ഒരു കൊച്ചു കുടിലിൽ ഇരുന്ന് ഭക്ഷണം പങ്കിട്ട് കഴിക്കുകയാണ്. എന്തൊക്കെയോ സംസാരിച്ചു ചെറുചിരിയോടെ അവർ കഴിക്കുന്നത് നോക്കി അവളിരുന്നു. സൈഡിൽ നിന്ന് കേട്ട ആ ശബ്ദത്തിന്റെ ഉറവിടത്തെ തിരഞ്ഞ് അവൾ കണ്ടു തന്റെ വലത് സൈഡിലായി നിൽക്കുന്ന കുറിഞ്ഞിപ്പൂച്ചയെ. ആഹാ, നീ എവിടെയായിരുന്നു കുറിഞ്ഞിയെ? നിന്നെ ഞാൻ എവിടെയൊക്കെ തിരഞ്ഞുന്നോ? എന്തേ മക്കളെ കിട്ടിയപ്പോൾ എന്നെ വേണ്ടാതായോ നിനക്കും? നേരിയ പരിഭവത്തോടെ അവളത് ചോദിക്കുമ്പോൾ കുറിഞ്ഞി വീണ്ടും തന്റെ ശബ്ദം പുറപ്പെടുവിച്ചു. വിശക്കണുണ്ടല്ലേ നിനക്ക്? എന്നാ ഇത് കഴിച്ചോട്ടോ. അത് പറയലും അവൾ ഒരു പിടി ചോറും അല്പം മീനും കുഴച്ച് അതിന്റെ അടുത്തേക്ക് വെച്ചു കൊടുത്തു. കുറിഞ്ഞി അവളെ നോക്കി ഒന്ന് കരഞ്ഞുകൊണ്ട് മെല്ലെ അതെടുത്ത് കഴിക്കാൻ തുടങ്ങി. അത് നോക്കി ചിരിച്ചുകൊണ്ട് ശിവയും ബാക്കിയുള്ളത് കഴിച്ചെണീറ്റു. മതിയായോ കുറിഞ്ഞി? അതോ നിനക്ക് ഇനിയും വേണോന്നുണ്ടോ? ശിവ മെല്ലെ അതിന്റെ തലയിൽ ഇടത് കൈയാൽ ഒന്ന് തലോടിക്കൊണ്ട് ചോദിച്ചു. എന്തേ, ഉത്തരം കിട്ടിയോ? പിറകിൽ നിന്ന് കേട്ട പൗരുഷം നിറഞ്ഞ ആ ശബ്ദത്തിൽ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയ ശിവ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ഒന്ന് വിറച്ചു. അവൾ വേഗത്തിൽ പിടഞ്ഞെഴുന്നേറ്റു. നന്ദേട്ടൻ. ശബ്ദം പുറത്തേക്ക് വരാത്ത രീതിയിൽ അവളുടെ ചുണ്ടുകൾ പയ്യെ മൊഴിഞ്ഞു. കരുത്താർന്ന ശരീരത്തിൽ പതിഞ്ഞുകിടക്കുന്ന ടീഷർട്ടും ഒരു വെള്ളമുണ്ടും, പിരിച്ചു വച്ചിരിക്കുന്ന മീശ, അതോടൊപ്പം ഗൗരവം നിറഞ്ഞാടുന്ന മുഖത്ത് കുസൃതി നിറഞ്ഞ കണ്ണുകൾ. കൈ രണ്ടും മാറിൽ പിണച്ചു കെട്ടിയാണ് നിൽപ്പ്. അവളുടെ മിഴികൾ വെപ്രാളത്തോടെ അവനെ ആകെ മൊത്തം ഒന്ന് പരതി. പണ്ടത്തെ ആളിൽ നിന്ന് അവന് ഒരുപാട് മാറ്റം വന്നതായി തോന്നി അവൾക്ക്. ഒത്തൊരു പുരുഷൻ ആയതുപോലെ. എന്നാൽ പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവൾ വേഗത്തിൽ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും ശിവ പിൻവിളി പോലെ തന്നെ തേടി വന്ന ആ വിളിയിൽ അവളുടെ കാലുകളുടെ ചലനം നിലച്ചു. എങ്കിലും തിരിഞ്ഞു നോക്കാൻ അവൾ തയ്യാറായില്ല. തനിക്കടുത്തേക്ക് നടന്നു വരുന്ന അവന്റെ കാൽ പെരുമാറ്റം അവൾ അറിയുന്നുണ്ടായിരുന്നു. എന്താടോ എന്നെ കണ്ടിട്ടും മിണ്ടാതെ ഒരു പോക്ക്? ഞാനിവിടെ പന പോലെ നിൽക്കണത് താൻ കാണണില്ലേ?
ഗൗരവത്തോടെയുള്ള ആ ചോദ്യം കേൾക്കെ നേരിയ ഭയത്തോടെ അവൾ അവനെ ഒന്ന് നോക്കി. നന്ദൂട്ടാ. ഉമ്മറത്ത് നിന്ന് സാവിത്രി അമ്മയുടെ നീട്ടി വിളി വന്നതും ത്രിലോക് അവളെ ഒന്ന് നോക്കി മെല്ലെ തിരിഞ്ഞു നടന്നു. അവൻ പോയതും ശിവ ആഞ്ഞൊന്ന് തന്റെ ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് ചുവരിലേക്ക് ചാരി നിന്നു. എന്തായി, കണ്ട് സംസാരിച്ചോ നീ അവളോട്? മുത്തശ്ശിയോട് സംസാരിച്ചു വന്ന ത്രിലോകിനെ കാത്ത് പുറത്തു നിൽക്കുവായിരുന്ന കാർത്തിയുടെ ചോദ്യമായിരുന്നു അത്. കണ്ടു, പക്ഷേ സംസാരിക്കാൻ പറ്റിയില്ല. അതിനു മുന്നേ മുത്തശ്ശിയുടെ വിളി വന്നു, പിന്നെ ഇങ്ങോട്ട് പോന്നു. ത്രിലോക് ആ വലിയ ആട്ടുകട്ടിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. എന്തായാലും അധികം വൈകിപ്പിക്കാതെ പറയുന്നതാണ് നന്ദു നല്ലത്. കാരണം പവി വന്നു കഴിഞ്ഞാൽ സംഭവം കൈവിട്ടു പോകും. അതിനു മുന്നേ എല്ലാം സോൾവ് ആക്കിയാൽ നീ രക്ഷപ്പെട്ടു. നവീൻ എന്ന നവിയാണ് അത് പറഞ്ഞത്. നവി, നീ പറയുന്നത് പോലെ എടുപിടി എന്നതുപോലെ ആ കുട്ടിയോട് പോയി പറയാൻ പറ്റിയ കാര്യമല്ല ഇത്. ആദ്യം അവളുടെ മനസ്സറിയണം, എന്നിട്ടൊരു നയത്തിന് പറയുന്നതാണ് നല്ലത്. കറക്റ്റ്. ആദ്യം എനിക്കറിയേണ്ടത് അവളുടെ മനസ്സാണ്. ശേഷം എൻ്റെ ആവശ്യം ഞാൻ അവൾക്ക് മുന്നിൽ അവതരിപ്പിച്ചോളാം. ത്രിലോക് അല്പം ഗൗരവത്തിൽ തന്നെ അത് പറയുമ്പോൾ അതാണ് ശരിയെന്ന് നവിക്കും തോന്നി. കുട്ടിയെ, കാവിൽ വിളക്ക് വയ്ക്കണില്ലേ നീ? ഓ മുത്തശ്ശി, ദേ പോവുക. അകത്തുനിന്ന് തിരിയും എണ്ണയും എടുത്തവൾ ഉമ്മറത്തിരിക്കുന്ന മുത്തശ്ശിയോടും മുത്തശ്ശനോടും പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ശിവ നിൽക്ക്, ഞാനുമുണ്ട്. ഉമ്മറപ്പടി കഴിഞ്ഞവൾ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴാണ് പിറകിൽ നിന്ന് അവന്റെ ശബ്ദം അവൾ കേൾക്കുന്നത്. ഒരു വേള അവളൊന്ന് ഞെട്ടാതെ ഇരുന്നില്ല. മുത്തശ്ശി, ഞാനും ഒന്ന് പോയിട്ട് വരാവേ. ഉം ഉം പോയിട്ട് വായോ ചെക്കാ. എന്തോ അർത്ഥം വച്ചവർ ചിരിക്കുമ്പോൾ ത്രിലോക് അവരെ നോക്കി കണ്ണ് ചിമ്മിക്കാട്ടിക്കൊണ്ട് പടികൾ വേഗത്തിലിറങ്ങി ശിവയ്ക്കരികിലായി വന്നു. വാ, ഞാനുമുണ്ട്. ഗൗരവത്തോടെ അവൻ അതും പറഞ്ഞ് മുന്നേ നടക്കുമ്പോൾ അല്പം മടിച്ചിട്ടാണെങ്കിലും അവൾ അവന് പിന്നാലെ നടന്നു. കണ്ടോ രാമേട്ടാ, ചെക്കന് ശിവമോളെ വലിയ ഇഷ്ടാണെന്നാ തോന്നണേ. നമുക്ക് ഇത് അധികം വെച്ച് താമസിപ്പിക്കണ്ട, ഇത്രയും വേഗം നടത്തണം നിക്കത്. അവർ അല്പം വാശി കലർത്തി അത് പറയുമ്പോൾ അയാൾ മറുപടിയായൊന്ന് പുഞ്ചിരിച്ചു. വീട്ടിൽ നിന്ന് അല്പം നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കാവിലേക്ക്. മഴ പെയ്ത് ആകെ നനഞ്ഞു കിടക്കുന്നത് കൊണ്ട് അല്പം വഴുവഴുപ്പുമുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ചു വേണം നടക്കാൻ. കരിയിലകൾ വീണ് ചവറുകൂടി കിടപ്പുണ്ട്. ത്രിലോക് തനിക്കൊപ്പം നടക്കുന്നവളെ മെല്ലെ ഒന്ന് പാളി നോക്കി. വല്ലാത്തൊരു വെപ്രാളം പോലെ തോന്നി അവന് ആ മുഖത്ത്. കരിനീല കളർ ധാവണിയാണ് അവൾ ഉടുത്തിരിക്കുന്നത്. നീളൻ മുടിയിഴകൾ പിന്നിൽ വിടർത്തിയിട്ടിട്ടുണ്ട്. നെറ്റിയിൽ അല്പം ഭസ്മക്കുറി തൊട്ടിട്ടുണ്ട്. മറ്റൊന്നുമില്ല ആ മുഖത്ത് ചമയങ്ങളായി. അല്പദൂരം പിന്നിട്ടതും അവർ ഇരുവരും കാവിലായെത്തി. ശിവ അവനെ ശ്രദ്ധിക്കാതെ കയ്യിലിരുന്ന എണ്ണയും തിരിയും നാഗത്തറയ്ക്ക് സൈഡിലായി വെച്ചുകൊണ്ട് നനയാത്ത ഒരിടത്ത് ഒതുക്കി വെച്ചിരുന്ന തുണിയെടുത്ത് വിളക്ക് തുടച്ചു. ശേഷം അല്പം എണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിച്ചു. ഒരു നിമിഷം കണ്ണുകളടച്ചു നിൽക്കുമ്പോൾ ഉള്ളിൽ തെളിഞ്ഞത് തന്റെ മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും മുഖം മാത്രമായിരുന്നു. കണ്ണുകൾ തുറന്നവൾ നനഞ്ഞുകിടന്ന അല്പം മഞ്ഞളെടുത്ത് നെറ്റിയിൽ നീട്ടി വരച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു.
ത്രിലോക് അപ്പോഴും കണ്ണുകളടച്ചു പ്രാർത്ഥനയിലായിരുന്നു. അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് മെല്ലെ തിരിഞ്ഞു നടന്നു. ശിവ. വീണ്ടും അതേ പിൻവിളി. അവിടെ തന്നെ നിന്നുകൊണ്ടവൾ ഒന്ന് തിരിഞ്ഞു നോക്കി. നെറ്റിയിൽ വരച്ച മഞ്ഞളിന്റെ ബാക്കി കൈതട്ടി തുടച്ചു മാറ്റിക്കൊണ്ട് അവൻ അവൾക്കരികിലേക്ക് വന്നു. ശിവ, എനിക്ക് അല്പം നിന്നോട് സംസാരിക്കാനുണ്ട്. സോ. അത്രയും പറഞ്ഞ് അവൻ അവളുടെ മറുപടിക്കായി കാതോർക്കുമ്പോൾ അവനെന്തോ പറയാനുള്ളത് എന്ന സംശയത്തിലായിരുന്നു അവൾ. താൻ വാ, നമുക്ക് നടന്നുകൊണ്ട് സംസാരിക്കാം. ത്രിലോക് മുന്നേ നടക്കുമ്പോൾ ശിവ അവനെ അനുഗമിച്ചു. നല്ല വഴുവഴുപ്പുള്ള ആ ഇടം വഴിയിലൂടെ അവർ ഇരുവരും മെല്ലെ മുന്നോട്ട് നടന്നു. മഴ പെയ്തതിന്റെ ബാക്കിയായി എപ്പോഴും പടുകൂറ്റൻ മരങ്ങളിൽ നിന്ന് വെള്ളം നിലത്തേക്ക് ഇറ്റു വീഴുന്നുണ്ട്. ശിവ, ഞാനിപ്പോൾ നാട്ടിലേക്ക് വന്നത് വെറുതെ ഓണം ആഘോഷിക്കാനൊന്നുമല്ല. പകരം മുത്തശ്ശിയെയും മുത്തശ്ശനെയും കൊണ്ട് ഒരു കാര്യം സമ്മതിപ്പിക്കാനാണ്. പക്ഷേ എനിക്കിവിടെ അതിന് തന്റെ ഹെൽപ്പ് കൂടിയേ തീരൂ. സോ ശിവ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അവൻ അതും പറഞ്ഞു നിർത്തുമ്പോൾ ശിവയുടെ കാലുകളുടെ ചലനം നിലച്ചു. ഒപ്പം അവന്റെയും. തന്നെ തന്നെ സംശയം നിറഞ്ഞ ദൃഷ്ടിയോടെ നോക്കുന്നവളെ കണ്ട് അവൻ മെല്ലെ പറഞ്ഞു തുടങ്ങി. താനറിഞ്ഞോ, മുത്തശ്ശനും മുത്തശ്ശിയും നമ്മുടെ വേളി തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു ചോദ്യരൂപേണ അവനത് കേൾക്കുമ്പോൾ നേർത്ത രീതിയിൽ അവളൊന്ന് മൂളി. എന്നിട്ടെന്താ തന്റെ അഭിപ്രായം? ഒരു വേള നേരിയ ഒരു വെപ്രാളം അവളിലേക്ക് പടന്നു കയറി. എന്തു പറയണം എന്നറിയാതെ അവൾ ഉഴറിപ്പോയി. പറയ് ശിവ, എന്താ നിന്റെ അഭിപ്രായം? എന്റെ വേളിയാകാൻ സമ്മതമാണോ നിനക്ക്? വീണ്ടും അതേ ചോദ്യം അവനിൽ നിന്ന് ആവർത്തിക്കുമ്പോൾ ശിവ അവനിൽ നിന്ന് മുഖം തിരിച്ചു. ഈശ്വരാ, എന്താ ഞാൻ പറയേണ്ടത്? നിക്ക് ഇഷ്ടാണെന്നോ? അതോ ആദ്യായി ഉള്ളിൽ കുടിയേറിയ മുഖം നന്ദേട്ടന്റേതാണെന്നോ? അതോ ഇല്ലെങ്കിൽ ശിവനന്ദ എന്ന ഞാൻ പ്രണയം തിരിച്ചറിഞ്ഞത് മുന്നിൽ നിൽക്കുന്ന നിങ്ങളോടാണെന്നോ? ഒരു വേള നോവോടെ അവളൊന്ന് ഓർത്തു. വീണ്ടും വീണ്ടും ഉള്ളിലെ മുറിവിനെ വ്രണപ്പെടുത്തുന്ന ആ വാചകങ്ങൾ തലച്ചോറിലേക്ക് ഇരച്ചെത്തുമ്പോൾ നൊന്തുപോയി അവളുടെ മനസ്സ്. ഇല്ല, നിക്കതിനുള്ള യോഗ്യതയൊന്നുമില്ല. ആരെയും പ്രണയിക്കാനോ ആരുടെയും പാതിയാകാനോ ഉള്ള വരമൊന്നും ഈശ്വരൻ നിക്ക് തന്നിട്ടില്ല. അതുകൊണ്ട് ഒന്നും വേണ്ട, ഒന്നും. മനസ്സിനെ കടുകട്ടിയാക്കിക്കൊണ്ട് അവൾ അവന് നേരെ തിരിഞ്ഞു. ത്രിലോക് അപ്പോഴും അവളുടെ മറുപടിക്കായി കാതോർത്ത് നിൽക്കുകയാണ്. ഇല്ല, എനിക്ക് താല്പര്യമില്ല. ഒട്ടും സമ്മതമല്ല ഇതിന്. അവന്റെ മുഖത്തേക്ക് നന്നേ പാടുപെട്ട് നോക്കിക്കൊണ്ട് എങ്ങനെയൊക്കെയോ അവൾ അത് പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ ത്രിലോകിന്റെ മുഖം ചന്ദ്രനെ പോലെ ഉദിച്ചു. ഗൗരവം മാറി പുഞ്ചിരി കൊണ്ട് ആ മുഖം വിടർന്നു. Thank you Shiva, thank you so much. Actually തന്നോട് ഇതിൽ നിന്ന് ഒഴിയണമെന്ന് പറയാൻ വന്നതാണ് ഞാൻ. കാരണം I am engaged. അവൻ അതേ പുഞ്ചിരിയോടെ പറയുമ്പോൾ ശിവ സംശയത്തോടെ അവനെ ഒന്ന് നോക്കി. ഓ, I am sorry, തനിക്ക് ഇംഗ്ലീഷ് അറിയില്ല അല്ലേ? പുച്ഛം കലർന്ന ആ വാക്കുകൾക്ക് മുന്നിൽ ആ പെണ്ണിന്റെ നെഞ്ചൊന്ന് നീറി. മുഖം മെല്ലെ താഴ്ന്നുപോയി. ഞാൻ മറ്റൊരാളുമായി പ്രണയത്തിലാണ്. അവളിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് അവൻ അത് പറയുമ്പോൾ ശിവ ഞെട്ടലോടെ നിന്നുപോയി. വെറും റിലേഷൻഷിപ്പ് അല്ല, അവളിപ്പോൾ ക്യാരിയിങ് ആണ്. Just three months. ലാഘവത്തോടെ അവൻ അത് പറയുമ്പോൾ അതിന്റെ അർത്ഥങ്ങളൊന്നും അവൾക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും കുറച്ചു മുന്നേ അവനിൽ നിന്ന് കേട്ടതിന്റെ ഞെട്ടലിൽ നിന്ന് മുക്ത ആയിരുന്നില്ല അവൾ അപ്പോഴും. താൻ തന്നെ ഈ വേളിയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കണം.
മുത്തശ്ശിയോടും മുത്തശ്ശനോടും എതിർത്ത് സംസാരിക്കാനൊന്നും എനിക്ക് കഴിയില്ല. അത് മാത്രമല്ല, താൻ പറഞ്ഞാൽ അവർ കേൾക്കും. So please help me. ആ അവസാന വാക്കുകൾ നേരിയ തോതിൽ നിറഞ്ഞു നിന്നത് അപേക്ഷയായിരുന്നു. പക്ഷേ മറുപടിയായി ഒന്നും പറയാൻ കഴിയാതെ നിന്നുപോയി ശിവ. പിന്നെ താനിത് എനിക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ഹെൽപ്പല്ല, തന്റെ ചേച്ചിക്കും കൂടി വേണ്ടിയാണ്. അത് കേട്ട് ശിവ ഇത്തവണയും മനസ്സിലാക്കാത്തതുപോലെ അവനെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൻ പറഞ്ഞു, ഞാൻ സ്നേഹിക്കുന്നത് നിന്റെ ചേച്ചി പല്ലവിയെയാണ്. അവന്റെ ആ വാക്കുകൾ ഏതോ ഒരു ഗുഹയിൽ നിന്നെന്ന പോലെയാണ് അവൾ ശ്രവിച്ചത്. കണ്ണുകളൊക്കെ നിറയുന്ന പോലെ തോന്നി അവൾക്ക്. ശരീരത്തിന് പോലും ഭാരമില്ലാത്തതുപോലെ. കണ്ണുകൾ വല്ലാതെ നീറിപ്പുകയുമ്പോൾ അവൾ മെല്ലെ തിരിഞ്ഞു നടന്നു. ഏ ശിവ, താൻ എന്താ ഒന്നും പറയാതെ പോകുന്നത്? അവളിൽ നിന്ന് മറുപടിയൊന്നും കിട്ടാത്തതുകൊണ്ട് ആവണം ത്രിലോക് അവളെ പിന്നിൽ നിന്നും വിളിച്ചത്. ശിവ മെല്ലെ അവിടെ നിന്നുവെങ്കിലും തിരിഞ്ഞു നോക്കിയില്ല. മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഞാൻ സംസാരിക്കാം. തന്റെ വാക്കുകളുടെ ഇടർച്ച പുറത്തേക്ക് വരാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ടവൾ അത്രയും പറഞ്ഞ് തന്റെ നടത്തം തുടരുമ്പോൾ ആശ്വാസമേകുന്ന മനസ്സോടെ അവനും അവൾക്ക് പിന്നാലെ നടന്നു. എന്താടോ, എല്ലാം സംസാരിച്ചോ അവളോട്? കാവിൽ നിന്ന് മടങ്ങിയെത്തിയ ത്രിലോകിനെ കൈയോടെ പിടിച്ചിരിക്കുന്നതാണ് നവീനും കാർത്തിയും. നവീന്റെ ആ ചോദ്യത്തിന് ത്രിലോക് അവനെ നോക്കി സൈറ്റടിച്ചു കാണിച്ചു. മുഖത്തെ പുഞ്ചിരി കണ്ടാൽ അറിയില്ലേ എല്ലാം അവൻ വിചാരിച്ചതുപോലെ നടന്നുവെന്ന്. പക്ഷേ നന്ദു, സത്യം പറയാലോ, ഒരു മിന്നായം പോലെയാണ് ഞാൻ ആ കുട്ടിയെ കണ്ടതെങ്കിലും നല്ല കുട്ടിയാ അത്. അടക്കവും ഒതുക്കവും പിന്നെ പറയാൻ മാത്രം ഭംഗിക്കുറവൊന്നുമില്ല. അല്പം നിറക്കുറവാണെന്നല്ലാതെ. കാർത്തി തന്റെ അഭിപ്രായം ഉന്നയിക്കുമ്പോൾ ത്രിലോക് പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. നിറക്കുറവ് എന്നല്ല, കരിവിളക്ക് എന്ന് വേണം അവളെ വിളിക്കാൻ. കൂടെ കൊണ്ട് നടക്കാൻ പോലും കൊള്ളില്ല അതിനെ. ത്രിലോക് അത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ തന്നെ വാതിൽ പടിയിൽ നിന്ന് ഒരു തേങ്ങൽ കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് പുറത്തേക്ക് തിരിഞ്ഞു നടക്കുന്ന ശിവയെയാണ്. ഒരു വേള അവളെ അവിടെ കണ്ട് ത്രിലോക് ഒന്ന് ഞെട്ടി. പിന്നെ കാർത്തിയും ആകെ വല്ലാണ്ടായിപ്പോയി. എന്നാൽ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അവൾക്ക് താഴേക്കുള്ള പടികൾ ഓരോന്നായി ഇറങ്ങുമ്പോൾ ഓരോ ചുവടുകൾ പോലും വേച്ചു പോകുന്നുണ്ടായിരുന്നു. കുട്ടിയെ! വേച്ചു പോകുന്ന കാൽപാദങ്ങളെ വരുതിയിൽ നിർത്തിക്കൊണ്ടവൾ വേഗത്തിൽ അടുക്കളയിലേക്ക് നടക്കുമ്പോഴാണ് സാവിത്രിയമ്മയുടെ വിളി അവളെ തേടി വരുന്നത്. ശിവ വേഗം തന്റെ ധാവണി തലപ്പിനാൽ മുഖം അമർത്തി തുടച്ചുകൊണ്ട് അവർക്ക് നേരെ തിരിഞ്ഞു. എന്താ മുത്തശ്ശിയെ? കുട്ടി ഇങ്ങോട്ട് വരൂ. അത്രയും പറഞ്ഞ് അവർ തിരിഞ്ഞു മുറിയിലേക്ക് കയറുമ്പോൾ ശിവ ഒരു നിമിഷം അതേ നിൽപ്പ് തുടർന്നു. ശേഷം മെല്ലെ അവർക്കരികിലേക്ക് നടന്നു. ശിവ ആ മുറിയിലേക്ക് കയറി വരുമ്പോൾ സാവിത്രിയും വാര്യരും ഇരുയിടങ്ങളിലായി ഇരിപ്പുണ്ടായിരുന്നു. അവൾ വന്ന് സാവിത്രിയമ്മയുടെ അരികിലായി വന്നു നിന്നു. അവർക്കെന്താ പറയാനുള്ളതെന്നോണം. കുട്ടിയെ, നീ ഞങ്ങൾക്ക് കൊച്ചുമകളാണെങ്കിലും നിന്നെ ഈ നെഞ്ചിൽ കിടത്തിയാ ഞങ്ങൾ വളർത്തിയത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നിന്നോട് അല്പ സ്നേഹ കൂടുതലുണ്ട് താനും. പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ നിന്റെ വേളിയാണ് ഇപ്പോ ഞങ്ങളുടെ മനസ്സ് മുഴുവൻ. എത്രയും വേഗം അതങ്ങട് നടത്തണം. അതേക്കുറിച്ച് ചോദിക്കാനാ ഞങ്ങൾ വിളിച്ചത്. എന്താ കുട്ടിയെ, സമ്മതമല്ലേ നിനക്ക്? മുത്തശ്ശി അവളെ തന്റെ അടുത്തേക്ക് പിടിച്ചിരുത്തിക്കൊണ്ട് ആ ചോദ്യം അവളോടായി ചോദിക്കുമ്പോൾ എന്തു പറയണം എന്നറിയാ ഇരുന്ന് ഉരുകിപ്പോയി ശിവ.
ഒരു നിമിഷം അവളുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നത് കുറച്ചു മുന്നേയുള്ള ത്രിലോകിന്റെ വാക്കുകളാണ്. ഇടനെഞ്ചിലേക്ക് തുളഞ്ഞു കയറുന്ന ആ വാക്കുകൾക്ക് മുന്നിൽ ശിവ തന്റെ കണ്ണുകൾ അമർത്തിയടച്ചു. ഒരു നിമിഷം തന്നെ അവളുടെ കണ്ണുകളിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ കവിളിലൂടെ ഒഴുകിയിറങ്ങി. എന്താ കുട്ടിയെ നീ ഒന്നും പറയാത്തത്? സമ്മതമല്ലാന്നുണ്ടോ നിനക്ക്? സാവിത്രിയമ്മ അവളുടെ മുഖം മെല്ലെ തനിക്ക് നേരെ പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിക്കുമ്പോൾ പെട്ടെന്ന് അവളുടെ കണ്ണുകൾ ഉടക്കിയത് അവളുടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിലായിരുന്നു. എന്താ കുട്ടിയെ ഇത്? നീ എന്തിനാ കരയണേ? കാര്യം എന്താന്ന് വെച്ചാ തുറന്നു പറഞ്ഞോളൂ. നിന്റെ അഭിപ്രായം എന്താണോ അതാ ഞങ്ങൾക്ക് വേണ്ടത്. എന്തു തന്നെ ആയാലും നിന്റെ മോള് പറഞ്ഞോ. നന്ദൂട്ടനെ ഇഷ്ടമല്ലേ നിനക്ക്? അതോ അവന് മോളെ ഇഷ്ടമാവില്ല എന്ന ഭയമാണോ? അതിനെനിക്ക് ഇഷ്ടമല്ലെന്ന് ആരാ മുത്തശ്ശി പറഞ്ഞത്? പിറകിൽ നിന്ന് ഉയർന്നു കേട്ട ആ കടുകട്ടി സ്വരത്തിൽ അവിടെ ഉണ്ടായിരുന്ന മൂന്ന് പേരുടെയും ശ്രദ്ധ നിമിഷ നേരം കൊണ്ട് അവിടേക്കായി. മുന്നിൽ നിൽക്കുന്ന ത്രിലോകിനെ കണ്ട് ശിവ ഞെട്ടലോടെ എഴുന്നേറ്റു. എന്നാൽ അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് മുത്തശ്ശന്റെ അടുത്തായി വന്നിരുന്നു. മുത്തശ്ശ, നിങ്ങളുടെ വാക്കിനപ്പുറം നിക്കൊന്നുമില്ല. നിങ്ങൾ എന്താണോ പറയുന്നത് അതനുസരിക്കും ഞാൻ. അതിനി എന്തു തന്നെ ആയാലും. അവന്റെ ആ വാക്കുകൾക്ക് മുന്നിൽ അയാളുടെ മുഖം നന്നേ തെളിഞ്ഞു. നന്ദൂട്ടാ, നിനക്ക് ഇഷ്ടമല്ലേ ഞങ്ങളുടെ കുട്ടിയെ? സാവിത്രിയമ്മ അതാണ് ചോദിച്ചത്. ഒരു നിമിഷം ത്രിലോകിന്റെ കണ്ണുകൾ അവൾക്ക് നേരെ പാഞ്ഞു. അത് കാണുക ശിവയുടെ മുഖം പിടച്ചിലോടെ താഴ്ന്നു. നിനക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല മുത്തശ്ശി. സാവിത്രി അമ്മയ്ക്കും വാര്യർക്കും അതൊരു പുഞ്ചിരിയാണ് തീർത്തതെങ്കിൽ ശിവയിൽ വലിയൊരു ഞെട്ടലാണ് ഉളവാക്കിയത്. മുത്തശ്ശി, ഞാൻ ഇവളോടൊന്ന് സംസാരിച്ചോട്ടെ? ഇവളുടെ പ്രശ്നമൊക്കെ ഞാൻ സോൾവ് ചെയ്തോളാം. ശിവയിൽ തന്നെ മിഴികൾ ഉറപ്പിച്ച് അവൻ ഗൗരവത്തിൽ സാവിത്രി അമ്മയോടായി അത് ചോദിക്കുമ്പോൾ ശിവ ഒരു നടുക്കത്തോടെ അവനെ ഉറ്റുനോക്കി. നിന്റെ വേളിയല്ലേ കണ്ണാ ശിവമോള്? ആ അവളോട് സംസാരിക്കാൻ എന്തിനാ നിനക്ക് ഞങ്ങളുടെ സംസാരം? വിളിച്ചോണ്ട് പൊക്കോ ചെക്കാ. സാവിത്രിയമ്മ ഒരല്പം കുസൃതി നിറച്ച് അത് പറയുമ്പോൾ അത് കേൾക്കാൻ കാത്തു നിന്നതുപോലെ ത്രിലോക് വേഗം അവളുടെ അരികിലായി വന്ന് അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. എന്റെ കുട്ടി ഒന്ന് സമ്മതിച്ചാൽ മതിയായിരുന്നു ദേവിയെ. അവർ ഇരുവരും പോകുന്നത് നോക്കി സാവിത്രിയമ്മ ആരോടെന്നില്ലാതെ പ്രാർത്ഥിച്ചു. ശക്തമായി വേദനിപ്പിക്കുന്ന രീതിയിലുള്ള അവന്റെ ആ പിടിയിൽ നിന്ന് തന്റെ കൈകൾ പിൻവലിക്കാൻ ശ്രമിക്കും തോറും അതിശക്തമായി തന്നെ അവന്റെ കൈകൾ ശിവയിൽ കൂടുതൽ മുറുകി. നിറകണ്ണുകളോടെ കാലുകൾ വലിച്ചു വെച്ച് അവൾ അവനോടൊപ്പം നടന്നു. ഒടുവിൽ ഉമ്മറത്തെ നീളം വരാന്തയുടെ അങ്ങേയറ്റത്താണ് ത്രിലോക് അവളെയും കൊണ്ട് വന്ന് നിർത്തിയത്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ശിവ, ഈ വിവാഹത്തിന് സമ്മതമല്ല എന്ന് അവരോട് പറയണമെന്ന്. എന്നിട്ട് ആരെ കെട്ടിക്കാനാടി ഈ കള്ളക്കണ്ണീരും കാണിച്ച് നീ അവർക്ക് മുന്നിൽ മൗനം പാലിച്ചത്? അല്പം ഉച്ചത്തിൽ തന്നെ അവൻ അവൾക്ക് മുന്നിൽ അലറുമ്പോൾ ശിവ പേടിയോടെ ചുവരിലേക്ക് ചേർന്ന് നിന്നു. നിനക്ക് മുത്തശ്ശിയോട് കള്ളം പറയാൻ കഴിയണില്ല, നിനക്ക് പറ്റാത്തത് കൊണ്ടാണ്. അവന് മുഖം കൊടുക്കാതെ അത്രയും മെല്ലെ അവൾ പറയുമ്പോൾ ത്രിലോക് അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഓഹോ, അപ്പോ തമ്പുരാട്ടിക്ക് എന്റെ പട്ടമഹിഷിയായി വാഴണം എന്നാണോ മോഹം? അതിനു വേണ്ടിയാണോടി നീ ഈ കള്ളക്കണ്ണീരും കൊണ്ട് ഇറങ്ങിയത്? എന്നാൽ അതൊക്കെ വേസ്റ്റാണ് ശിവ. ഇതിലൊന്നും വീഴുന്നവനല്ല ഈ ത്രിലോക്. ഈ ജന്മം എന്റെ പവിക്കല്ലാതെ മറ്റാർക്കും എന്റെ ജീവിതത്തിൽ സ്ഥാനമില്ല.
പൊള്ളിപ്പിടഞ്ഞുപോയി അവന്റെ ആ വാക്കുകൾക്ക് മുന്നിൽ ശിവ. തടയാൻ ശ്രമിക്കും മുന്നേ അവളിൽ നിന്ന് കണ്ണുനീർ ഒഴുകിയിറങ്ങി. മര്യാദയ്ക്ക് മുത്തശ്ശിയോടും മുത്തശ്ശനോടും പോയി പറയാൻ നോക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ലെന്ന്. ഇല്ലെങ്കിൽ എന്റെ മറ്റൊരു മുഖം നീ കാണും. അവളെ കടുപ്പിച്ചൊന്ന് നോക്കി അവൻ തിരിഞ്ഞു നടന്നു. നന്ദേട്ടനും പറയാലോ, പിന്നെന്തിനാ എന്നെ നിർബന്ധിക്കണേ? തിരിഞ്ഞു നടന്ന അവനെ തേടി അവളുടെ സ്വരമുയരുമ്പോൾ ത്രിലോകിന്റെ കാലുകൾ ഒരു വേള നിശ്ചലമായി. അതീവ ദേഷ്യത്തോടെ അവൻ അവളെ തിരിഞ്ഞു നോക്കുമ്പോൾ അവന്റെ ആ ഭാവം കണ്ട് ശിവ ഒന്ന് നടുങ്ങി. അവൾക്ക് മുന്നിലേക്ക് അവൻ പാഞ്ഞു വന്ന് അവളുടെ ഇരു തോളിലുമായി കൈ അമർത്തുമ്പോൾ ശിവയുടെ ശരീരം പോലും ഒന്ന് ഉലഞ്ഞുപോയി. എന്നെ എന്റെ വീട്ടുകാർക്ക് മുന്നിൽ മോശക്കാരനായി ചിത്രീകരിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ല. എനിക്ക് വേണ്ടി ഈ വിവാഹം നീ തന്നെ മുടക്കും. ഇല്ലെങ്കിൽ അവരുടെ ആഗ്രഹം പോലെ നിന്റെ കഴുത്തിൽ ഞാൻ താലി ചാർത്തി എന്റെ പവിയോടൊപ്പം അവളെ സ്നേഹിച്ച് അവളോടൊപ്പം ജീവിക്കും ഞാൻ. അത് കണ്ട് നീറി നീറി ഈ ജന്മം ജീവിച്ചു തീർക്കാം നിനക്ക്. അവളെ പിറകിലേക്ക് തള്ളിമാറ്റിക്കൊണ്ട് അവൻ അകത്തേക്ക് കാറ്റുപോലെ പറയുമ്പോൾ ശിവ ചുവരിലൂടെ ഊർന്ന് നിലത്തേക്കിരുന്നു. ഇത്തവണ അവളുടെ കണ്ണുകൾ പെയ്തില്ല. ആകെ ഒരു മരവിപ്പ് മാത്രം.